എൻ ഐ ടി എന്നാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെററിസ്റ്റ് അല്ല. അതുണ്ടാക്കിയത് സ്വതന്ത്ര ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ് ആയിരുന്നു. നെഹ്റു പ്രധാനമന്ത്രിയായതുകൊണ്ടാണ് എൻ ഐ ടി അവിടെ സ്ഥാപിച്ചത്. നെഹ്റു പ്രധാനമന്ത്രിയാകാൻ കാരണം പ്രൊഫസറെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ടാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ആളിൻ്റെ പേരാണ് മഹാത്മാഗാന്ധിജി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ആ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ കൊന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഭീകരനാണ് നാഥുറാം ഗോഡ്സെ. നാഥുറാം ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനിക്കുന്ന എൻ്റെ ആണ്ടവരെ, ആണ്ടവർക്ക് പറ്റുന്ന ഇന്ത്യ ആയതുകൊണ്ട് ചിലപ്പോൾ സ്ഥാനക്കയറ്റവും ഉപരാഷ്ട്രപതി സ്ഥാനവും ലോക്സഭാ സീറ്റോ എവിടെയെങ്കിലുമൊക്കെ പദവികളും ലഭിച്ചേക്കാം. പക്ഷേ ഈ ഭാരതത്തിൽ ഇതിൻ്റെ ചരിത്രവും ഇതിൻ്റെ സ്വാതന്ത്ര്യവും ഒക്കെ പഠിച്ചിട്ടുള്ള സവർണ ഫാസിസ്റ്റ് മനോഭാവം ഹൃദയത്തിലില്ലാത്ത ഭാരതീയർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ആ പോസ്റ്റിൻ്റെ മുഖത്ത് മാത്രമല്ല നിങ്ങളുടെ മുഖത്തും കാറിത്തുപ്പും. നേരിട്ടാകണമെന്നില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വെറുപ്പ് കൊണ്ട്, വിദ്വേഷം കൊണ്ട്. ഇത്രമേൽ നാറ്റം സഹിക്കേണ്ടി വരുന്ന എൻ ഐ ടി വിദ്യാർത്ഥികളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് വല്ലാത്ത വേദന തോന്നുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. National Institute of Technology N I T വലിയ സ്ഥാപനമാണ്. പേരും പെരുമയും ഗരിമയുമുള്ള സ്ഥാപനമാണ്. അവിടെയൊക്കെ പഠിക്കുന്നത് വലിയ അഭിമാനമാണ്. പക്ഷേ കാലങ്ങളായി പലയിടങ്ങളിലും എഴുതാറുള്ളതാണ് സവർണ ബ്രാഹ്മണ്യത്തിൻ്റെ ഇന്നും വെറുപ്പും വിദ്വേഷവും അയിത്തവും ഒക്കെയൊക്കെ അമ്പലങ്ങളുടെ പരിസരത്ത് നിന്നും റോഡുകളിൽ നിന്നും മാറിയെങ്കിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് വാഴിക്കുന്നുണ്ടെന്ന്, അതിനുവേണ്ടിയുള്ള കളമൊരുക്കുന്നുണ്ടെന്ന്. കഴിഞ്ഞ ദിവസം യു ജി സിയുടെ ഒരു ഉത്തരവ് വന്നു. അതായത് പിന്നോക്കക്കാർക്ക് വേണ്ടിയോ ദളിതർക്ക് വേണ്ടിയോ ഒഴിവുള്ള തസ്തികകളിൽ യോഗ്യരായവരെ കിട്ടിയില്ലെങ്കിൽ, ആ യോഗ്യത നിശ്ചയിക്കുന്നത് ഇവരെപ്പോലെ മനസ്സുള്ളവരാണ്, യോഗ്യരായവരെ കിട്ടിയില്ലെങ്കിൽ അവിടെ മേൽത്തരം ജാതിക്കാരെ നിയമിക്കാൻ അംഗീകാരം ചോദിച്ചുകൊണ്ടുള്ള കത്താണ്. അതിനെക്കുറിച്ചൊന്നും ഇന്ത്യയിൽ ചർച്ചയില്ല. ഈ സവർണ മനോഭാവം പിടിമുറുക്കുന്ന മാറുന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് ആർക്കും ഒരു ബോധവുമില്ല. ഏതായാലും അത്തരം മനോഭാവത്തോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ് ഷൈജ ആണ്ടവർ. നല്ല പേര് ആണ്ടവരേ. ആ ആണ്ടവരുടെ കമൻ്റാണ് ഈ പറയുന്ന രാജ്യത്തെ എല്ലാവരെയും ഞെട്ടിച്ചത്. പഠിപ്പിക്കുന്നത് എൻ ഐ ടിയിലാണ്, ഫ്ലാഗ്ഷിപ്പ് അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ബഹുമാന്യയായ N I T professor Shaija Andavar ഏത് പോസ്റ്റാണ് ഫോളോ ചെയ്യുന്നതെന്നുള്ളത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റേഞ്ച് മനസ്സിലാക്കാവുന്നതാണ്. ഏതായാലും ആ പോസ്റ്റ് എഴുതിയിട്ടു.
പോസ്റ്റ് എഴുതിയിട്ടതുകൊണ്ട് നമ്മൾ വേറെ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. ഷൈജ ആണ്ടവർ ആരായിരുന്നുവെന്ന് മാതൃഭൂമി ന്യൂസൊക്കെ പറയുന്നുണ്ട്. വൈ നാഥുറാം കിൽഡ് ഗാന്ധി എന്ന ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന പ്രൊഫൈലിൽ നിന്ന് പോസ്റ്റ് ചെയ്ത ഗോഡ്സെയുടെ ചിത്രത്തിന് താഴെ കമൻ്റ് ഇട്ടത്. കമൻറ്റ് വിവാദമാകുമെന്ന് കരുതിയില്ലെന്നും ഇത്തരം വിവാദമായതിൽ വിഷമമുണ്ടെന്നും ഷൈജ ആണ്ടവൻ പറഞ്ഞു. അയ്യോ, സങ്കടപ്പെടല്ലേ. ആരെങ്കിലും കുറച്ച് കുപ്പിപ്പാലോ എന്തെങ്കിലും മധുരപലഹാരങ്ങളോ ഒക്കെ ഷൈജ ആണ്ടവർക്ക് വാങ്ങിക്കൊടുക്ക്. വല്ലാതെ സങ്കടം വരുന്നുണ്ട്. ഈ പുസ്തകം വായിക്കാനും അത് ഈ രാജ്യത്ത് തന്നെ വിൽക്കാനുമൊക്കെ അവസരമുണ്ടായ സാമൂഹ്യ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് എല്ലാ അർത്ഥത്തിലും എല്ലാ കാലത്തും ഇന്ത്യയിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായപ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ അക്ഷരം തെറ്റാതെ വിളിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യനെ കൊന്നത് നന്നായി എന്നാണ് എൻ ഐ ടിയുടെ പ്രൊഫസർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പിൻവലിച്ചു. ഇനി ആർക്കും വിഷമം തോന്നരുത്. ഇനി ഇതിനെക്കുറിച്ച് ആരും വലിയ വിശകലനങ്ങളൊന്നും ചെയ്യില്ല, പോസ്റ്റ്മോർട്ടം നടത്തില്ല, ചാനലുകളിൽ അന്തിച്ചർച്ച വരില്ല, സൂക്ഷ്മമായി ഇതിൻ്റെ ഗതിവ്യതിയാനങ്ങൾ ഒന്നും വിശകലനം ചെയ്യില്ല. അതുപോലെയുള്ള ഒരു നിരീക്ഷകരും ഇതിലൊന്നും കയറി കടിക്കൂല, അഭിപ്രായം പറയൂല. കാരണം പറഞ്ഞിരിക്കുന്നതാരാ? ആണ്ടവരേ ആണ്ടവരാണ്. ഇനി അത് മാത്രവുമല്ല, ചിലപ്പോൾ ഈ ഷൈജ ആണ്ടവൻ തന്നെ കോഴിക്കോട് പാർലമെൻറ്റ് സീറ്റിൽ മത്സരിച്ചാലും അസംബ്ലി സീറ്റിൽ മത്സരിച്ചാലും ചിലപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. അതാണ് നമ്മുടെ പുതിയ ഇന്ത്യ. നിശബ്ദമായി നമ്മളെല്ലാവരും അംഗീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ ഇന്ത്യ.